പിന്നെ നബിയുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ എന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്ന നാം, ഞങ്ങളെ സ്വർഗത്തിൽ കടത്തണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന നാം, നബി തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കടത്തണേ എന്ന് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്ന നാം, അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഇതേ കാര്യങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് തന്നെ അപേക്ഷിച്ചു കൊണ്ടിരുന്ന റിപ്പോർട്ടുകൾ ഹദീസുകളിൽ കാണാം. ആരാ ചോദിച്ചത്? നബിയുടെ സ്വഹാബാക്കൾ. ഏറ്റവും പരമമായ ലക്ഷ്യം അള്ളാഹുവിൻ്റെ തിരുദർശനവും ആ തിരുദർശനം നടക്കുന്ന കേന്ദ്രം സ്വർഗവുമാണല്ലോ. അപ്പോൾ സ്വർഗപ്രവേശമാണ് ഏറ്റവും വലിയ ലക്ഷ്യം. സ്വർഗപ്രവേശത്തിലെ ഏറ്റവും വലിയ ഉന്നതമായ പദവി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടാണ്. അപ്പം നബി തങ്ങളുടെ കൂട്ടായി സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന കാര്യം, അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്ന കാര്യം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നബി തങ്ങളുടെ സ്വഹാബാക്കൾ നബി തങ്ങളോട് നടത്തിയിരുന്നു. ഈ ചോദ്യം നടത്തിയതിൻ്റെ പേരും ഇസ്തിശ്ഫാ ആണ്. ഇത് വഹാബികളും മുജാഹിദുകളും നിഷേധിക്കുന്ന പോയിന്റല്ല. അങ്ങനെ ആരോപിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നതും. ഞാനിവിടെ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. നബി തങ്ങളുടെ ജീവിതകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് ഇസ്തിശ്ഫാ നടത്തിയത് കേൾക്കൂ. ഏറ്റവും മുന്തിയവർ റിപ്പോർട്ട് ഇമാം മുസ്ലിം തൻ്റെ സ്വഹീഹിൽ നിവേദനം ചെയ്യുന്നു. റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു അബീതു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫആതീഹി ബിവദൂഇഹി വഹാജതിഹി. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്ത് രാപ്പാർക്കാറുണ്ടായിരുന്നു, നബിയുടെ പരിചാരകൻ എന്ന നിലക്ക്. രാത്രിയിൽ നബിക്ക് ആവശ്യമുള്ളപ്പോൾ വെള്ളം കൊണ്ടു കൊടുക്കുന്നത് ഞാനാണ് വുളുവെടുക്കാൻ. നബിയുടെ ചെരുപ്പ്, മിസ്വാക്ക് പോലോത്ത ഉപകരണങ്ങൾ കൊണ്ടു കൊടുക്കുന്നത് ഞാനാണ്. ഞാനൊരിക്കൽ കൊണ്ടു കൊടുത്തപ്പോൾ രാത്രിയുടെ കൂരാക്കൂരിരുട്ടിൽ നബി തങ്ങൾ എഴുന്നേൽക്കുന്നത് നോക്കി തന്നെ ഉറക്കമിളച്ചുകൊണ്ട് കിടന്നിട്ട് ഞാൻ എൻ്റെ ഹബീബായ നബിക്ക് ഇത് കൊണ്ടു കൊടുക്കുമ്പോൾ എൻ്റെ പ്രയാസം മനസ്സിലാക്കിയ നബി തങ്ങൾ പറഞ്ഞു, സെൽ, ചോദിച്ചോ റബിയ, വേണ്ടത് ചോദിച്ചോ. സെൽന്ന് നബി തങ്ങൾ പറഞ്ഞാൽ നമ്മളാണെങ്കിൽ ചോദിക്കുക, എൻ്റെ കുട്ടിയേക്കും എനിക്കൊക്കെ സുഖമായി ജീവിക്കണേ, സുഭിക്ഷമായി കിട്ടണേ, എൻ്റെ രോഗം മാറണേ എന്നൊക്കെ ആയിരിക്കും. മഹാനായ റബീഅത്ത് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനോഗതം വേറെയാണ്. ഫഖുൽതു, സന്ദർഭം പാഴാക്കാതെ ഞാൻ പറഞ്ഞു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ ഞാൻ അങ്ങയോട് യാചിക്കുന്നു, മുറാഫഖതക, അങ്ങയുടെ കൂട്ടെനിക്ക് കിട്ടണം, ഫിൽ ജന്ന, സ്വർഗത്തിൽ, സ്വർഗത്തിൽ അങ്ങയുടെ കൂട്ട് കിട്ടണമെന്ന് അങ്ങയോട് യാചിക്കുന്നു, തേടുന്നു ഞാൻ. അപ്പോൾ പടച്ചോനെ, അള്ളാന്റെ ഹബീബായ നബിൻ്റെ കൂടെ ഞങ്ങളെ സ്വർഗത്തിൽ കടത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ സ്വഹാബി വര്യൻ യാചിക്കുകയാണ്, അങ്ങയുടെ മുറാഫഖത്ത് സ്വർഗത്തിൽ തരണോൻ. ഖാൽ, നബി തങ്ങൾ പറഞ്ഞു, അവ ഗൈറ ദാലിക്, ഇതല്ലാത്തൊന്നും ചോദിക്കാല്ലേ റബിയ, കുറച്ച് സാഹസാണല്ലോ, അങ്ങേ അറ്റത്തതാണല്ലോ ചോദിച്ചത്, ഇതല്ലാത്തൊന്നും ചോദിക്കാല്ലേ?
എടോ, സ്വർഗം ചോദിക്കേണ്ടത് എന്നോടല്ല. സ്വർഗത്തിൽ എൻ്റെ കൂടെ ആരെ കൂട്ടണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ല, അത് അള്ളാഹുവാണ്. അത് അള്ളാഹിനോട് ചോദിക്കേണ്ട കാര്യമാണ്. അത് എന്നോട് ചോദിക്കരുത് എന്നല്ല നബി പഠിപ്പിക്കുന്നത്. ഇത് തൗഹീദിന് വിരുദ്ധമാകുമായിരുന്നെങ്കിൽ അള്ളാഹിൻ്റെ റസൂൽ അത് പഠിപ്പിക്കണം. അപ്പം നബിയോട് സ്വർഗം ചോദിച്ചിട്ടും, സ്വർഗം മാത്രമല്ല സ്വർഗത്തിൽ നബിയുടെ മുറാഫക്കത്ത് ചോദിച്ചിട്ട് നബി പറയുന്നത്, റബീഅ കുറച്ച് കടന്ന കയ്യായല്ലോ, വല്ലാത്ത ചോദ്യം, ഇതിൽ താഴെ ഒന്നുമില്ലേ? ഖുൽതു ഹുവ ദാക്, അതെന്നെ, അതിൻ്റെ അപ്പുറം എനിക്കൊന്നുമില്ല, അതെന്നെ കിട്ടണം, ഞാൻ വാശി പിടിച്ചു. ഖാൽ, അപ്പം നബി പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ഞാനത് തന്നേക്കാം, പക്ഷേ നീ കൂടി സഹകരിക്കണം, ധാരാളം നിസ്കരിച്ചിട്ട് എന്നെ അതിൽ സഹകരിക്കണം, എന്നോടതിൽ സഹകരിക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ റസൂലിനോട് സ്വർഗം തേടി, സ്വർഗം മാത്രമല്ല സ്വർഗത്തിൽ നബിയുടെ മുറാഫക്കത്ത് തേടിയ സ്വഹാബി ഈ ചോദിച്ച ചോദ്യത്തിന് നബിയാണ് സ്വർഗത്തിൽ കടത്തുന്നത് എന്ന് ഉത്തരം കൊടുക്കാൻ പറ്റുമോ? പറ്റൂല. നബിയാണ് നബിൻ്റെ കൂടെ സ്വർഗത്തിൽ കൂട്ടുന്നത് എന്ന് ഉത്തരം കൊടുത്താൽ ശരിയാവോ? ശരിയല്ല. പിന്നെ ആരാ സ്വർഗത്തിൽ കടത്തുന്ന ആൾ? അധികാരം അള്ളാഹുവിന്. നബി തങ്ങളുടെ കൂട്ട് സ്വർഗത്തിൽ കടത്തുന്നത് നൽകുന്നത് ആരാണ്? അള്ളാഹു. അള്ളാഹുവിൻ്റെ അധികാര പരിധിയിൽപ്പെട്ട ഈ കാര്യം, പരിധിയൊന്നുമില്ല കേട്ടോ, അള്ളാഹുവിൻ്റെ അധികാര പരിധിയിൽ ആ സകല കാര്യവും, അങ്ങനത്തെ കാര്യത്തിൽപ്പെട്ട പരലോകത്ത് സ്വർഗത്തിൽ കടത്തുന്ന ഈ കാര്യം അഷ്റഫുൽ ഖൽഖ് തങ്ങളോട് നേരിട്ട് ചോദിക്കുന്നതിൻ്റെ പേരെന്താണ്? നബി തങ്ങളോട് ദുആ ചെയ്യാനാണെങ്കിൽ ആയിക്കോട്ടെ, ഞങ്ങൾ സമ്മതിക്കാ, അപേക്ഷിക്കുകയാണ്. അല്ല, ഈശ്വരൻ എന്ന അർത്ഥത്തിൽ നബി തങ്ങളെ സങ്കല്പിച്ചിട്ടാണ് റബീഅ ഈ ചോദിക്കുന്നത്, അതാണ് പ്രാർത്ഥനയെങ്കിൽ റബീഅ ഇസ്ലാമിക വൃത്തത്തിൽ നിന്നും തൗഹീദിൽ നിന്നും പുറത്തു പോയില്ലേ? അതുകൊണ്ട് റബീഅ ഈ ചോദിച്ച ചോദ്യത്തിന്റെ പേരെന്താണ്? ഇസ്തിശ്ഫാ. അള്ളാഹുവിൻ്റെ റസൂലിനിക്ക് അള്ളാഹുവിങ്കലുള്ള സ്ഥാനം മാനിച്ച് അള്ളാഹു നബിക്ക് വേണ്ടി നൽകുന്നതായ അധികാരം ഉപയോഗിച്ചിട്ട് നബിനെ പ്രമാണിച്ച് നൽകുന്ന ഓശാരം പറ്റിയിട്ട് എന്നെ കടത്തണേ എന്ന് നബിനോട് ആവശ്യപ്പെടുകയും നബിൻ്റെ ആളായി തീർക്കണം എന്നെ എന്ന് നബിയുടെ സ്നേഹം നൽകാനും വേണ്ടിയുള്ള അപേക്ഷയാണ്. ഈ അപേക്ഷയ്ക്ക് പേര് ഇമാമുകൾ നൽകുന്നത് ഇസ്തിശ്ഫാ. ഈ ഇസ്തിശ്ഫാ വഹാബികളോട് പറഞ്ഞാൽ പറയും അത് നബിൻ്റെ ജീവിതകാലത്തല്ലേ, ഞങ്ങൾക്ക് സംശയമില്ല, എതിർത്തിട്ടില്ല. ഇസ്തിഗാസൂ ബി ആദം, അത് ആഖിറത്തിലല്ലേ, അത് സംശയമല്ല, ചോദിക്കാം. ആഖിറത്തിൽ ചെന്നിട്ട് ഇസ്തിഗാസയും ഇസ്തിശ്ഫാവും സമ്മതിക്കാം, ദുന്യാവിൽ ജീവിക്കുന്ന കാലത്ത് ഇസ്തിശ്ഫാവും ഇസ്തിഗാസയും സമ്മതിക്കാം. പിന്നെ എവിടെയാ വ്യത്യാസം? ബർസഖിൽ ജീവിക്കുന്ന അമ്പിയാവിനോടും മൗലിയാവിനോടും സമീപിക്കുന്നതും ചോദിക്കുന്നതും സങ്കടം പറയുന്നതും മാത്രം ശിർക്ക്, അതുമാത്രം ഇബാദത്ത്, അതുമാത്രം ദുആ. എവിടെയാണ് ഇവിടെ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസപ്പെടുത്തുന്ന താപമേതാണ്? ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമായി മനസ്സിലാക്കുന്ന മാനദണ്ഡം എവിടെയാണ്?
ദുന്യാവിൻ്റെ അകത്ത് ജീവിക്കുന്ന നബിയോട് ഇസ്തിശ്ഫാ നടത്താം, സ്വർഗം ചോദിക്കാം, സ്വർഗത്തിലെ കൂട്ടി ചോദിക്കാം. ആഖിറത്തിലെ ഭയാനതകളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും തടക്കങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താൻ ആദം നബിയെ സമീപിക്കാം, നൂഹ് നബിയെ സമീപിക്കാം, പുന്നാര നബിയെ സമീപിക്കാം. ആഖിറത്തിലും സമീപിക്കാം, ഇസ്തിശ്ഫാ നടത്താം. ദുന്യാവിനും സമീപിക്കാം, ഇസ്തിശ്ഫാ നടത്താം. ദുന്യാവിൻ്റെയും ആഖിറത്തിൻ്റെയും ഇടയ്ക്കൊരു സങ്കേതമുണ്ട്. ഈ സങ്കേതത്തിൽ അമ്പിയാ ഔലിയായി ജീവിക്കുന്നതിൻ്റെ പേരാണ് ബർസഖിലെ ജീവിതം. ബർസഖിലെ ജീവിതത്തിൽ മാത്രം ഇത് പാടില്ല എന്ന് പറയുന്ന വഹാബിയത്തും വഹാബികളും വിശ്വസിക്കുന്നത് ബർസഖിലെ ജീവിതത്തിൽ ഇവർക്ക് കഴിവില്ലാന്നും ബർസഖിലെ ജീവിതത്തിൽ ഇവർക്ക് ശഫാഅത്തില്ലാന്നും ബർസഖിലെ ജീവിതത്തിൽ ഇവർക്ക് അറിവില്ലാന്നും ബർസഖിലെ ജീവിതത്തിൽ ഇവർ മരിച്ചിരിക്കുന്നു, തീർത്തും നശിച്ചിരിക്കുന്നു എന്നുമാണോ? ഇവിടെയാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. വസ്തുതാപരമായി മനസ്സിലാക്കേണ്ടവർ ജീവിതകാലത്ത് ഇസ്തിശ്ഫാ നടത്താം, ജീവിതകാലത്തിൻ്റെ ശേഷവും ഇസ്തിശ്ഫാ നടത്താം. ആ ഇസ്തിശ്ഫാ പോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരോട് അവർ മരണപ്പെട്ട് ബർസഖിൽ ജീവിക്കുമ്പോഴുള്ള ഇസ്തിശ്ഫാഉം. ഇത് നമ്മൾ തെളിയിക്കും. തെളിയിക്കാതിരിക്കാനല്ല ഞാൻ പറയുന്നത്, സാധാരണക്കാരെ ഒന്ന് ധരിപ്പിക്കാനാണ്. ഇസ്തിശ്ഫാ ഇസ്തിഗാസ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ചോദ്യമായിട്ട് വെച്ചിട്ട് എപ്പോഴാണ് എവിടെയാണ് എതിർക്കുന്നത്, ഏത് സമയത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ. മനസ്സിലാക്കുമ്പോൾ ആഖിറത്തിൽ നബി തങ്ങളെ സമീപിക്കുന്നതിനോ അമ്പിയാക്കളെ സമീപിക്കുന്നതിനോ ഔലിയാക്കളെ സമീപിക്കുന്നതിനോ വഹാബികളെതിരല്ല. അവിടെ നമ്മളെ തൗഹീദ് പോകൂല. ജീവിതകാലത്ത് അമ്പിയാക്കളെയോ ഔലിയാക്കളെയോ സമീപിച്ചിട്ട് സ്വർഗവും സ്വർഗപ്രവേശനവും വരെ ചോദിക്കാം, ഈമാൻ പോകൂല, തൗഹീദ് പോകൂല. പിന്നെയോ വഫാത്തിന്റെ ശേഷം ചോദിച്ചാൽ മരിച്ചവരായി, മരിച്ചവരോട് ചോദിച്ചാൽ ശിർക്കായി. അപ്പോൾ മരിച്ചവരോട് ചോദിക്കുന്നത് മാത്രമാകുന്നു ദുആ എന്നും മരിച്ചവരോട് ചോദിക്കുന്നത് മാത്രമാണ് ഇബാദത്തെന്നും തെളിയിക്കുന്ന മാനദണ്ഡം വേണം. ഇങ്ങനെ ഭാഷയിൽ നിർവചിക്കപ്പെടണം, വേദശബ്ദത്തിൽ നിർവചിക്കപ്പെടണം, എവിടെയെങ്കിലും നിർവചിക്കപ്പെടണം. ബർസഖിൻ്റെ ജീവിതത്തിന് എന്താണ് വ്യത്യാസം എന്നും അറിയിക്കണം. ബർസഖിൻ്റെ ജീവിതം എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതമാണ്. എൻ്റെ സാധാരണക്കാരായ യുവാക്കൾക്ക് മനസ്സിലാക്കാൻ ഞാനൊന്ന് വ്യക്തമായി പറയാം. നമുക്കൊക്കെ ജീവിതം പലതരമുണ്ട്. നമ്മൾ മാതാവിൻ്റെ ഉദരത്തിൽ ജീവിക്കുന്നൊരു ജീവിതം മനസ്സിലാക്കിക്കോളി. കണ്ണും മുഖവും കയ്യും കാലും ഒക്കെ വന്നതിൻ്റെ ശേഷം തന്നെ ഈ ജഡത്തോടെ നമ്മൾ ഉമ്മയുടെ ഉദരത്തിൽ ജീവിക്കുന്നുണ്ട്. ഉമ്മയുടെ ഉദരത്തിൽ ജീവിക്കുന്ന നമുക്ക് ഉമ്മയുടെ ഉദരത്തിലെ ജീവിതം എന്ന ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ഭക്ഷണമുണ്ട്. പൊക്കിൾ കൊടിയിലൂടെ അള്ളാഹു താല പോഷണം നൽകും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ദുന്യാവിൽ ജീവിക്കും. ദുന്യാവിലെ ജീവിതം കഴിഞ്ഞിട്ട് മരിച്ചു എന്ന് പറയും. മരിച്ചു എന്ന് പറയുന്നത് സർവനാശമല്ല.
മരണം എന്നത് ഈ ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്കുള്ള പോക്കാണ്. ഖബറിൻ്റെ അകത്ത് പോയാൽ നമ്മൾ ജീവിക്കുകയാണ്, മരിക്കല്ല. മരിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ആത്മാവുമായി ദുന്യാവ് നമ്മുടെ ശരീരവുമായിട്ട് ആത്മാവിനുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്. വിച്ഛേദിക്കപ്പെട്ട ശേഷം നമ്മുടെ ജഡം ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ വെക്കപ്പെട്ട ജഡവുമായും ആ ഖബറിൽ കിടക്കുന്ന ജഡത്തിൻ്റെ അംശവുമായും നമ്മിൽ നിന്ന് വേർപെട്ട ആത്മാവിന് ബന്ധമുണ്ട് എന്ന ബന്ധത്തെ നിഷേധിക്കാൻ വഹാബികൾക്ക് ശരിക്ക് വാസ്തവത്തിൽ ന്യായമില്ല. അത് നിഷേധിക്കാൻ അവർ വ്യക്തമായി ധൈര്യപ്പെടുകയുമില്ല. പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ പറഞ്ഞാൽ പിന്നെ നമ്മൾ അത്തഹിയാത്തിൽ ദുആ ഒക്കെ ഔട്ടാവും. അതാ പ്രശ്നം. അത്തഹിയാത്തിൽ നമ്മളെപ്പോലെ വഹാബികളും ദുആ വമിൻ അദാബിൽ ഖബരി വ ഫിത്നതിഹി, ഖബറിൻ്റെ അകത്തെ പീഡനത്തിൽ നിന്നും ഖബറിൻ്റെ അകത്തെ അദാബിൽ നിന്നും കാക്കണേ എന്ന്. വിശ്വാസം.